സാമൂഹ്യ രംഗത്ത് വളരെ സ്വാധീനമുള്ള ചില വ്യക്തികളെ സന്ദർശിക്കുകയുണ്ടായി. അതിനുശേഷം എസ് എൻ ഡി പി യോഗത്തിൻ്റെ വിവിധ താലൂക്ക് യൂണിയനുകളുടെ അധ്യക്ഷന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ച ഉണ്ടായി. അതിനുശേഷം പ്രധാനമന്ത്രി സ്വനിധി എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവർക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള മോദിജിയുടെ ഒരു സ്കീമാണ്. അതായത് ഉന്തുവണ്ടി കച്ചവടക്കാർ, സ്ട്രീറ്റ് വെണ്ടേഴ്സ്, ചെരുപ്പുകുത്തികൾ, അങ്ങനെ നഗരങ്ങളിൽ ജീവിതം വഴിമുട്ടിയിട്ടുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെഗാ സ്കീമാണ്, വലിയൊരു സ്കീമാണ്. കേരളത്തിൽ പതിനായിരക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് ഇതിൻ്റെ പ്രയോജനം കിട്ടിയിട്ടുണ്ട്. ഇന്ന് വരെ ഒരു ഗവൺമെൻറ്റും ചെരുപ്പ് കുത്തുന്നവർക്കും അതുപോലെ പെട്ടിക്കച്ചവടക്കാർക്കൊന്നും വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ഒരു സ്കീം ആവിഷ്കരിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ ഒരു യോഗം ഉണ്ടായിരുന്നു. ഇനി വിവിധ ഹൈന്ദവ സംഘടനാ നേതാക്കളുടെ യോഗമുണ്ട്. അത് കഴിഞ്ഞ് വിവിധ ക്രൈസ്തവ സമുദായ നേതാക്കളോടൊപ്പമാണ് ഇന്നത്തെ ഉച്ചയൂൺ. അത് കഴിഞ്ഞിട്ട് പദയാത്ര. ഇങ്ങനെയാണ് എല്ലാ ദിവസവും ഞങ്ങളുടെ ഏതാണ്ട് ഒരു ഷെഡ്യൂൾ. ഞങ്ങൾ ശ്രീ പിണറായി വിജയൻ്റെ യാത്ര പോലെ വൻകിട ആളുകളെ കാണാനും അങ്ങനെയുള്ള പരിപാടികളല്ല, ഈ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളുമായിട്ടാണ് കൂടുതൽ സമയം ഞങ്ങൾ ചെലവഴിക്കുന്നത്. വലിയ സ്വീകരണമാണ് കേരള പദയാത്രയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമങ്ങളിൽ അതിന് വലിയ പ്രാധാന്യം നൽകുന്നില്ലെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയെല്ലാം ഈ സ്വീകരണങ്ങളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളുമെല്ലാം നിങ്ങളും കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ ഡി എക്ക് വലിയ സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും, നേരത്തെ സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും വലിയ പിന്തുണ കേരള പദയാത്രയ്ക്ക് ലഭിക്കുന്നുണ്ട്. അതിനുള്ള ഒരു കാരണമേ ഉള്ളൂ, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയോട് കേരളം വലിയ തോതിൽ അദ്ദേഹത്തിൻ്റെ നടപടികളോട്, നയങ്ങളോട് കേരളത്തിൽ വലിയ തോതിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നു. മോദിയുടെ ഗ്യാരണ്ടി തീർച്ചയായിട്ടും അത് ഇവിടെ ചർച്ചാ വിഷയമാവുന്നു, അതിനുള്ള അംഗീകാരം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു സ്വീകാര്യത ഞങ്ങളുടെ ഈ പദയാത്രയ്ക്ക് ലഭിക്കുന്നത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളാണ് ഇന്ന് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മാസപ്പടി കേസ്. ആ മാസപ്പടി കേസിൽ അതിനെ തടസ്സപ്പെടുത്താൻ, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തടസ്സപ്പെടുത്താൻ മുഖ്യമന്ത്രി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകള് അവരുടെ കമ്പനിയായിട്ടുള്ള എക്സാ എക്സാലോജിക്ക് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇത് സി പി എം ഗവൺമെന്റ് കേരളത്തിൽ K S I D സിയെ ഉപയോഗപ്പെടുത്തി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ തിരിച്ചടി നേരിട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മറ്റൊരു പ്രതിയായിട്ടുള്ള, ഈ കേസിലെ ആരോപണം നേരിടുന്ന കേസിലെ മറ്റൊരു കക്ഷിയായിട്ടുള്ള വീണയുടെ കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സി പി എം ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് ഏത് അന്വേഷണവും വരട്ടെ, ഇതിനേക്കാൾ വലിയ അന്വേഷണം വന്നിട്ടുണ്ടല്ലോ, സി ബി ഐയേക്കാൾ വലുതല്ലല്ലോ ഈ അന്വേഷണ ഏജൻസി എന്നാണ് ഗോവിന്ദനും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളും എ കെ ബാലനടക്കം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏത് അന്വേഷണവും വരട്ടെ എന്ന് പാർട്ടി പറയുമ്പോൾ മുഖ്യമന്ത്രിയും മകളും പറയുന്നത് അന്വേഷണം വേണ്ട, അത് തടയണമെന്നാണ്. മടിയിൽ കനമില്ലെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രി ഈ അന്വേഷണത്തെ ഭയപ്പെടുന്നത്? അന്വേഷണത്തെ എന്തിനാണ് തടസ്സപ്പെടുത്തുന്നത്? അമ്മയുടെ പെൻഷൻ കൊണ്ടാണ് മകള് ബിസിനസ് തുടങ്ങിയത് എന്ന് നിയമസഭയിൽ പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan. തല കുനിക്കില്ല, തല കുനിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞ ആളാണ്. വലിയ ആത്മവിശ്വാസം നിയമസഭയിൽ പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan. എന്നാൽ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു, അമ്മയുടെ പെൻഷൻ കൊണ്ടല്ല, കള്ളപ്പണ ഇടപാടുകൾ കൊണ്ടാണ് ഈ കമ്പനി നടത്തുന്നതും ഇതൊരു ഷെൽ കമ്പനിയാണെന്നും പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ അത് ഭയമുള്ളത് കൊണ്ടാണ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇത് വി ഡി സതീശന്റെ ബുദ്ധിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കർണാടക ഹൈക്കോടതിയെ സമീപിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വളഞ്ഞ ബുദ്ധിയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകളെ മുൻനിർത്തി ഈ അന്വേഷണം അവസാനിപ്പിക്കേണ്ടത് യു ഡി എഫിനും ആവശ്യമാണ്. കാരണം ഈ അന്വേഷണം മുഖ്യമന്ത്രിയിലേക്കും മകൾ വീണ വിജയനിലേക്കും മാത്രമല്ല പോകുന്നത്. ഈ അന്വേഷണം യു ഡി എഫിന്റെ ഉന്നതരായിട്ടുള്ള നേതാക്കളിലേക്കും പോകും. കാരണം ഈ കേസിൽ പ്രധാനമായിട്ടും മൂന്ന് സ്ഥാപനങ്ങളുടെ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. ഒന്ന് സി എം ആർ എൽ, രണ്ട് K S I D C, മൂന്ന് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി. ഇപ്പോൾ പ്രാഥമികമായിട്ടും ഈ മൂന്ന് സ്ഥാപനങ്ങളിലാണ് അന്വേഷണം പോകുന്നത്. സി എം ആർ എല്ലിനെ അന്വേഷിക്കുമ്പോൾ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾക്ക്, യു ഡി എഫിന്റെ ഉന്നത നേതാക്കൾക്ക് ഇതിനേക്കാൾ കൂടുതൽ പണം കിട്ടിയിട്ടുണ്ട്. എന്റെ സംശയം വി ഡി സതീശനും ഇക്കാര്യത്തിൽ മാസപ്പടി കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്. കാരണം സംശയിക്കാൻ ന്യായമുണ്ട്. ഈ മാസപ്പടി കേസിലെ മുഴുവൻ പേരുകളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് കർണാടക തെരഞ്ഞെടുക്കാൻ കാരണം? കർണാടകയിൽ കേരളത്തിൽ എക്സാലോജിക്കിനും കെ എസ് ഐ ഡി സിക്കും കേരള ഹൈക്കോടതി നീതി ലഭിച്ചില്ല, അവർക്ക് ആവശ്യമായ കാര്യം കിട്ടിയില്ല, എന്തുകൊണ്ടാണ് ആദ്യം മേൽക്കോടതി പോവാതെ ഇപ്പോൾ മറ്റൊരു സംസ്ഥാനത്തെ കോടതിയിൽ പോയിരിക്കുന്നു? അതിനവർ പറയാൻ പോകുന്ന കാരണം ജൂറിസ്ഡിക്ഷൻ, അവരുടെ കമ്പനി ബാംഗ്ലൂർ ആയതുകൊണ്ടാണ്. അത് നടപ്പില്ല. കാരണം ഈ കേസ് നടക്കുന്നത് കേരളത്തിലാണ്, ഇതിന്റെ പ്രഭവ കേന്ദ്രം കേരളത്തിലാണ്. C M R L company കേരളത്തിലാണ്, ആലുവയിലാണ്. അവരാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി കൊടുത്തിരിക്കുന്നത്. അവരാണ് ഈ കേസിൽ മുഖ്യമന്ത്രിക്കും മറ്റ് യു ഡി എഫ് നേതാക്കൾക്കും കുഞ്ഞാലിക്കുട്ടിക്കും ചെന്നിത്തലയ്ക്കും എല്ലാം മാസപ്പടി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് കെ എസ് ഐ ഡി സിയെ മുന്നിൽ നിർത്തി കേസ് അന്വേഷണം അട്ടിമറിക്കാൻ pinarayi vijayan നടത്തിയ ശ്രമം കേരള ഹൈക്കോടതിയിൽ പരാജയപ്പെട്ടപ്പോൾ വി ഡി സതീശന്റെ ബുദ്ധിയിൽ നിന്ന് ഉദ്ദേശിച്ചതാണ് ഉദിച്ചതാണ് ഈ കർണാടക ബന്ധം.
കർണാടകയിൽ പോയി കേസിന്റെ അന്വേഷണം തടസ്സപ്പെടുത്താം എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വിചാരിക്കുന്നത്. ഇത് പാർട്ടി നയം തന്നെയാണോ? ഈ അന്വേഷണം തടസ്സപ്പെടുത്തണം എന്നുള്ളത് സി പി ഐ എമ്മിന്റെ പ്രഖ്യാപിത നയമാണോ എന്നാണ് ബി ജെ പിക്ക് ചോദിക്കാനുള്ളത്. അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് നടക്കട്ടെ, നിയമം നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ എന്ന് എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയും പറയുന്നില്ല? മുഖ്യമന്ത്രിക്കും മകൾക്കും ഒന്നും മറച്ചു വെക്കാനില്ലെങ്കിൽ എന്തിനാണ് നിയമ നടപടികൾ തടസ്സപ്പെടുത്തുന്നത്? എസ് എഫ് ഐ ഒ അന്വേഷണം തടയണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവുമാണ്. മാർക്സിസ്റ്റ് പാർട്ടി ഇങ്ങനെയാണോ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറുടെ കുടുംബത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണം അതിനെ നിയമവഴിയിൽ തടസ്സപ്പെടുത്തിക്കൊണ്ടാണോ സത്യം തെളിയിക്കേണ്ടത്? അതല്ല, നിയമത്തിന്റെ വഴിയിൽ തലനാരിഴ കീറി പരിശോധിച്ച് കോടതിയിൽ സത്യം തെളിയിക്കേണ്ടതല്ലേ? ഇതിന് ഗോവിന്ദൻ ഉത്തരം പറയണം, സീതാറാം യെച്ചൂരിയും ഉത്തരം പറയണം. കാരണം ഇത് എൻ്റെ ചോദ്യമല്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ ചോദ്യമാണ്. മുഖ്യമന്ത്രിയുടെയും മകൾക്കുമെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം ഗൗരവമുള്ളതാണ്. അത് നമ്മുടെ നാട്ടിൽ സാധാരണ നടപ്പില്ലാത്ത ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ സാധാരണ ഇങ്ങനെ മാസപ്പടിയുടെ കാര്യം, പണ്ട് മണിച്ചന്റെ മാസപ്പടി വാങ്ങിയ കേസ് നമ്മൾ കണ്ടിരുന്നു. അന്ന് കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ, പാർട്ടി നേതാക്കൾ മാസപ്പടി വാങ്ങിയത് നാം കണ്ടിരുന്നു. പക്ഷെ ഒരു മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെ നേരിട്ട് മാസപ്പടി വാങ്ങുന്നു. മാസപ്പടി വെറുതെ വാങ്ങുന്നതല്ല, പ്രത്യുപകാരമാണ്. ഈ കമ്പനിയിൽ സി എം ആറിൽ പതിമൂന്ന് പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം share K S I D സിക്കുണ്ട്. K S I D C പണം അവിടെ മുടക്കുമ്പോൾ അതിനുള്ള പ്രതിഫലമാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടിയായി നൽകുന്നത് എന്ന് പറഞ്ഞാൽ നഗ്നമായിട്ടുള്ള അധികാര ദുർവിനിയോഗമാണ്, അഴിമതി നിരോധന നിയമത്തിന്റെ മുമ്പിൽ വരുന്നതാണ്. മുഖ്യമന്ത്രിയുടെ മകൾ കോർപ്പറേറ്റ് കോർപ്പറേറ്റ് കമ്പനികൾ, നമ്മുടെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിൽ ഉള്ള എല്ലാ നിബന്ധനകളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു ഷെൽ കമ്പനിയാണ് നടത്തുന്നത്. അതിലൂടെ ലഭിച്ച വരുമാനം മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവ് തെരഞ്ഞെടുപ്പിൽ സത്യവാങ്മൂലത്തിൽ പോലും നൽകിയിട്ടില്ല. അടിമുടി ദുരൂഹതയാണ് ഈ കേസിലുള്ളത്. അതുകൊണ്ട് ഇത് പാർട്ടി നയമാണോ? ഇങ്ങനെയാണ് പാർട്ടി നയമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പിരിച്ചുവിട്ട് ഗോവിന്ദനും യെച്ചൂരിക്കും കാശിക്ക് പോകുന്നതാണ് നല്ലത്. ഒരു വ്യക്തിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വേണ്ടി ഒരു പാർട്ടിയുടെ നയങ്ങളെല്ലാം ബലികഴിക്കുമ്പോൾ ഇവരെന്തിനാണ് ആ സ്ഥാനത്തിരിക്കുന്നത്?
ഇങ്ങനെയാണോ പാർട്ടി നയം നടപ്പാക്കേണ്ടത്? ഇത് കോൺഗ്രസിനും ഇക്കാര്യത്തിൽ ദുഷ്ടലാക്കുണ്ട്. കാരണം ഈ കേസിൽ pinarayi vijayan രക്ഷപ്പെടേണ്ടത് യു ഡി എഫ് നേതാക്കളുടെ ആവശ്യമാണ്. കാരണം ഈ കേസ് തെളിഞ്ഞു വരുമ്പോൾ യു ഡി എഫ് നേതാക്കന്മാരുടെ മുഖം മൂടി വലിച്ചു കീറപ്പെടും. എന്തിനാണ് മാസപ്പടി വാങ്ങിയതെന്ന് കമ്പനി തന്നെ പറഞ്ഞിട്ടുണ്ട്. പാരിസ്ഥിതിക തടസ്സങ്ങളുള്ള ബിസിനസ് ചെയ്യുന്നതിന് തടസ്സം നിൽക്കാതിരിക്കാനാണ്. വളരെ നാണക്കേടാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക്. ഒരു കമ്പനി പറയുകയാണ്, ഞങ്ങളെ ബിസിനസ് മര്യാദയ്ക്ക് നടത്തിക്കൊണ്ടുപോകാനാണ് ഞങ്ങളിവർക്ക് മാസപ്പടി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് പാർട്ടി വ്യക്തമാക്കണം, സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടി വ്യക്തമാക്കണം എന്ന് ഞാൻ പറയും. മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ കേരളത്തിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെക്കുറിച്ച് വല്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവർ ഇപ്പൊ കേന്ദ്രത്തിന്റെ കയ്യിലുണ്ടായിരുന്ന സ്ഥാപനങ്ങൾ പോലും ഏറ്റെടുത്ത് പല പൊതുമേഖലാ സ്ഥാപനങ്ങളും പിണറായി വിജയന്റെ ഷെൽ കമ്പനികളായിട്ടുള്ള മറ്റ് കമ്പനികൾക്ക് വിൽക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ കോട്ടയം ജില്ലയിൽ ഇപ്പൊ വെള്ളൂർ ന്യൂസ് പ്രിന്റിന്റെ അവസ്ഥ എന്താണ്? ആ സ്ഥാപനം ഇപ്പോ നശിപ്പിച്ച് അവിടെ എത്ര തവണ തീപിടുത്തമുണ്ടായത്? രണ്ടാ രണ്ട് തവണ തീപിടുത്തമുണ്ടായി. അവിടെ എല്ലാം തകർത്തു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി കൊടുക്കാൻ പോവാണ്. കോഴിക്കോട്ടെ പ്രസിദ്ധമായിട്ടുള്ള സ്ഥാപനമാണ് മാനാഞ്ചിറയിലുള്ള നമ്മുടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം പിന്നെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി കൊടുക്കാൻ പോവാണ്. ഞങ്ങൾ കേൾക്കുന്നത് കെ എസ് ആർ ടി സിയും ഇങ്ങനെ നഷ്ടത്തിലാക്കി നഷ്ടത്തിലാക്കി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് സ്വകാര്യ മേഖലയ്ക്ക് അവർ കൊടുക്കാൻ പോവാണ്. കേരളത്തിലെ പല സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളും തകർത്ത് അവര് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്ന് പറയുന്ന സി പി എമ്മിന്റെ തന്നെ കമ്പനിയായിട്ടുള്ള ഇതുപോലെ അവരുടെ കള്ളപ്പണം മറയ്ക്കാനുള്ള ഇടപാട് നടത്തുന്ന സ്ഥാപനമായിട്ട് അത്തരം ആളുകൾക്ക് ഇത് കൊടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ സി പി എമ്മിന് കള്ളപ്പണം ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതല്ല, ഇ ഡി അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. കരുവന്നൂരിലെ അന്വേഷണം ഇ ഡി നടത്തിയപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ മാത്രം മുപ്പത്തിരണ്ട് ബാങ്ക് അക്കൗണ്ടുകളാണ് സി പി എമ്മിനുള്ളത്. അപ്പൊ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയെല്ലാം തകർത്ത് ആ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം പാർട്ടി കൈക്കലാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത് അവസാനത്തെ ഭരണമാണെന്ന് മനസ്സിലാക്കി നമ്മുടെ നാട് മുഴുവൻ കൊള്ളയടിക്കാനാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ ശ്രമിക്കുന്നത്. യു ഡി എഫ് അതിന് കൂട്ടുനിൽക്കുകയാണ്.
പ്രതിപക്ഷ നേതാവ് മാസപ്പടി വാങ്ങിയതിന് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളുണ്ടോ?
അല്ല, എന്തെത്ര വേവലാതി പ്രതിപക്ഷ നേതാവിനെന്ന് ഞാൻ ചോദിക്കുന്നത്? എന്തിനീ കർണാടകയിൽ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കുന്നത്? വാങ്ങിയിട്ടുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ വാങ്ങിയെന്നല്ല ഞാൻ പറഞ്ഞത്. പ്രതിപക്ഷ നേതാവും വാങ്ങിയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. കാരണം ധാരാളം കോൺഗ്രസ് പഴയ പഴയ പ്രതിപക്ഷ നേതാവ് വാങ്ങിയിട്ടുണ്ട്. ഞാൻ വെറുതെ ഒരു ഉണ്ടയില്ല വെടി പൊട്ടിച്ചതല്ല. തൊട്ട് മുമ്പത്തെ പ്രതിപക്ഷ നേതാവ് മാസപ്പടി വാങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹം വാങ്ങിയിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എക്സലോജിക്കിനെതിരെ, പുള്ളിയുടെ കമ്പനിക്കെതിരെ ഇത്തരം ആരോപണം ഉണ്ടായ സ്ഥിതിക്ക് സി ബി I അന്വേഷണം ആവശ്യപ്പെടുന്നത് ബി ജെ പിക്ക്.
ഈ അന്വേഷണത്തിലെ എല്ലാ കാര്യങ്ങളും വെളിച്ചത്ത് വരും. ഈ അന്വേഷണം കൊണ്ട്, കാരണം ഒരു ഷെൽ കമ്പനി രാജ്യത്ത് ഇത്തരം ഫ്രോഡ് നടത്തുമ്പോൾ അതിനുള്ള അന്വേഷണ ഏജൻസിയാണിത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ്. ഈ അന്വേഷണത്തിന്റെ ഗൗരവം എന്താണെന്ന് അറിയാത്തത് കൊണ്ടല്ല താങ്കൾ ഈ ചോദ്യം ചോദിച്ചതെന്ന് എനിക്കറിയാം. ഇത് കോൺഗ്രസിന്റെ ഒരു ചോദ്യമാണ്, അത് മാധ്യമങ്ങളിലൊക്കെ വരുന്നതുകൊണ്ടാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണമാണ്. അത് അതിനെപ്പറ്റി അറിയുന്നവർക്കറിയാം. ഇവിടുത്തെ പല പ്ര പ്രഗത്ഭരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളും ഇത്തരം ഷെൽ കമ്പനികളെ ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിക്കുന്നതിനെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ട പല ആളുകളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഇതിനോടൊക്കെ നടന്നിട്ടുണ്ട്. വെരി സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏജൻസിയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ കാര്യങ്ങളെല്ലാം പുറത്തു വരും.
കേസ് സ്വർണ്ണക്കടത്ത് മുതൽ ഇങ്ങനെ നിരന്തരം പല കേസുകളിലും മുഖ്യമന്ത്രി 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 ഇങ്ങനെ നിങ്ങൾ പറയുന്നു.
അല്ല, മുഖ്യമന്ത്രി ഇല്ല, അങ്ങനെ പറഞ്ഞില്ല ശ്യാം. ഞാനിത് നിങ്ങൾ ഈ തെറ്റിദ്ധാരണ പരത്തരുത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ സ്വർണം വിട്ടുകിട്ടാൻ വിളിച്ചു എന്നാണ് ഞാൻ ഈ ആരോപണം ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിളിച്ചില്ലേ? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടന്നില്ലേ? ഇന്ത്യയിലെ ഏത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ഡോളർ കടത്തിലും ലൈഫ് മിഷൻ കേസിലും ജയിലിൽ കിടന്നത്? ആ ചോദ്യം ചോദിക്കരുത്. തെളിവുകളാണ് അന്വേഷണത്തിന് ആധാരം.
അല്ല, അത് മുഖ്യമന്ത്രിയിലേക്ക് എത്തിയില്ലല്ലോ.
ഇതിപ്പം മുഖ്യമന്ത്രിയിലേക്ക് എത്തിയെന്നാണോ ഞാൻ പറഞ്ഞത്? മുഖ്യമന്ത്രിയും മകളും മാസപ്പടി വാങ്ങി എന്നുള്ളത് രാഷ്ട്രീയ ആരോപണമല്ല, അത് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയതാണോ? എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര വേവലാതി മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ? കാര്യം അന്വേഷണം നടക്കട്ടെ.
ഈ പ്രതിപക്ഷം പറയുന്നത് മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോൾ ഇത് ഒത്തീർപ്പാകുക.
അല്ലെന്ന് പ്രതിപക്ഷം, ഞാൻ ചോദിക്കട്ടെ, S N C Lavalin case വിചാരണ കൂടാതെ തള്ളിക്കളഞ്ഞത് ആരാണ്? ചോദ്യങ്ങൾ ചോദിക്കുന്നതിനൊരു നൈതികത വേണം. മാധ്യമപ്രവർത്തകർക്കല്ല, ഞാൻ പ്രതിപക്ഷത്തിനോടാണ്. ഒരു നൈതികത വേണം. വി ഡി സതീശനും കമ്പനിയും കൃത്യമായ ഉത്തരം പറയേണ്ട ഒരു ചോദ്യമുണ്ട്. S N C Lavalin case ട്രയലില്ലാതെ തള്ളിക്കളഞ്ഞത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന വയലാർ രവിയുടെ മകളുടെ ഭർത്താവ്, മുഖ്യമന്ത്രിയുടെ സ്വന്തം ഉണ്ട കൊണ്ടുപോയ ആളില്ലേ പുരുഷോത്തമൻ, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ചെന്നൈയിൽ രണ്ട് ഉണ്ടയായിട്ട് പോയി, തോക്കില്ലാതെ ഉണ്ടയായിട്ട് പോയി. ആ പുരുഷോത്തമനും അദ്ദേഹത്തിന്റെ പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് അന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്ന ആളുകളെല്ലാം ഇടപെട്ടാണ് ആ കേസ് ഒതുക്കിയത്. ആ കേസ് ഒതുക്കിയതിനുള്ള പ്രതിഫലം ഇപ്പോഴും നിങ്ങൾക്ക് ദുബായിൽ പോയാൽ അന്വേഷിച്ചാൽ മനസ്സിലാവും.
പക്ഷെ അതിൽ വിചാരണ എന്ന് പറഞ്ഞത് കോടതിയായിരുന്നു.
അതേ, ആ കോടതി ഒതുക്കിയതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. വെറുതെ കോടതി പറഞ്ഞതല്ലല്ലോ. സി ബി ഐക്ക് വേണ്ടി വാദിച്ചവർ പഴം പുഴുങ്ങി തിന്നാനിരുന്നായിരുന്നില്ലല്ലോ. ആ കേസ് വീണ്ടും ട്രയൽ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പീൽ നേടിയത് ഞങ്ങളെ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ്. എന്നിട്ട് സതീശൻ പറയാണ് ലാവലിൻ കേസ് ഒത്തുതീർക്കുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായിട്ടുള്ള മാസപ്പടി കേസ് നിയമസഭയിൽ ചർച്ച ചെയ്യാതിരിക്കാൻ നാണം കെട്ട പണിയെടുത്ത ആളാണ് വി ഡി സതീശൻ. നിങ്ങൾ എന്താ അത് ചോദിക്കാത്തത്? ഇത്രയും ലജ്ജാകരമായി മുഖ്യമന്ത്രിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന മറ്റൊരു പ്രതിപക്ഷ നേതാവും കേരളത്തിലുണ്ടായിട്ടില്ല. ഞാൻ രമേശ് ചെന്നിത്തല ഈ കേസിൽ കുറ്റാരോപിതനായിട്ടുള്ള ആളാണ്. അദ്ദേഹം പോലും പിണറായി വിജയന്റെ കാര്യത്തിൽ ശക്തമായ നിലപാടെടുത്തിരുന്നു. പക്ഷേ ഈ വി ഡി സതീശനെ പോലെ ഇതുപോലെ ഇത്രയും നിർലജ്ജം മുഖ്യമന്ത്രിയുടെ പാദസേവ ചെയ്യുന്ന വേറൊരു പ്രതിപക്ഷ നേതാവില്ല. അദ്ദേഹം നിയമസഭയിൽ ഇത് ചർച്ചയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തി, അങ്ങേയറ്റം പരിശ്രമിച്ചു. എന്നിട്ട് അയാൾ പറയുന്ന വർത്തമാനം കേട്ടിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണോ? അയാൾ ഏജന്റാണ് പിണറായി വിജയൻ. അയാൾ പിണറായി വിജയന് വേണ്ടിയാണ് ഈ പണി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ അങ്കമാലി ഫോർ കാലടി എന്ന് പറയുന്നത് പോലെയാണ് railway station. V D Satheesan for Pinarayi വിജയനാണ്. V D Satheesan for Pinarayi Vijayan. നമ്മൾ കാലടി പോയ അങ്കമാലി പോയ കാണില്ല, അതുപോലെയാണ് Angamaly for Kalady, V D Satheesan for Pinarayi Vijayan. നിയമസഭയെ അദ്ദേഹം പ്രതിപക്ഷ നേതാവുള്ള ധർമ്മം മറന്നു. നിയമസഭയിൽ ചർച്ചയാവാതിരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഇപ്പൊ ഈ കർണാടകയിൽ കൊണ്ടുപോയി ഈ സൂട്ട് ഫയൽ ചെയ്തതിന്റെ പിന്നിലും സതീശന്റെ കാഞ്ഞ ബുദ്ധിയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
കർണാടകയിൽ അത് ഫയൽ ചെയ്താൽ എന്തെങ്കിലും പ്രയോജനം കിട്ടും?
അല്ല, അതൊക്കെ സതീശൻ ആള് ഭയങ്കര വിദ്വാനാണ്. ഡി കെ ഒക്കെ അവിടെ കിടക്കല്ലേ,
നമ്മൾ ഈ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ദേശീയ തലത്തിൽ ഒരു വാർത്ത വരുന്നുണ്ട്, പി വി നരസിംഹറാവുവിന് ഭാരതരത്ന കൊടുക്കാൻ തീരുമാനിച്ചു.
ആ കൊടുക്കുമല്ലോ.
ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണയാണോ അദ്ദേഹത്തെ അധികാരത്തിലെത്തിക്കാൻ സഹായിച്ചതിനുള്ള ഒരു ഉപകാരസ്മരണയാണോ ഭാരതരത്ന?
എന്താണ് ഉദ്ദിഷ്ട കാര്യം? അല്ല, ഭാരതരത്ന കൊടുക്കേണ്ട ആളാണെന്ന് അദ്ദേഹം. അദ്ദേഹത്തെ പോലെ പ്രഗത്ഭനായിട്ടുള്ള പത്ത് പതിനാറ് ഭാഷകൾ, കോൺഗ്രസിലെ ഈ അഴിമതിക്കാരെ പോലെയൊന്നുമല്ലെന്ന്.
നരസിംഹറാവു അഴിമതിക്കാരനല്ല.
അല്ല, നരസിംഹറാവുവിനെതിരെ ഒരു കേസിലും അഴി തെളിഞ്ഞിട്ടില്ല. നരസിംഹറാവുവിന്റെ ഭരണകാലത്ത് സോണിയാഗാന്ധിയുടെ ആൾക്കാരാണ് ഈ അഴിമതി മുഴുവൻ നടത്തിയത്. മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് സോണിയാഗാന്ധിയും കമ്പനിയുമാണ് ഈ അഴിമതി മുഴുവൻ നടത്തിയത്. മൻമോഹൻ സിംഗിന്റെ കാലം അഴിമതി ഉണ്ടോ? മൻമോഹൻ സിംഗും എ കെ ആന്റണിയും ഒഴിച്ച ആ സർക്കാരിലുള്ളവരെല്ലാം അഴിമതിക്കാരായിരുന്നു. അതുകൊണ്ട് അത് പറയണ്ട. ഏത് അഴിമതി യു പി എ കോൺഗ്രസിന്റെ ഗവൺമെന്റ് നടത്തിയാലും കമ്മീഷൻ വാങ്ങുന്നത് നമ്പർ ടെൻ ജൻപദ് ആണെന്നുള്ളത് ആർക്കാണ് അറിയാത്തതെന്ന്. അതുകൊണ്ട് അവരെയൊന്നും അങ്ങനെ ആ തൊഴുത്തിൽ കെട്ടണ്ട. വേറെ
അങ്ങയുടെ പാർട്ടി അധികാരത്തിലെത്താൻ സഹായിച്ചതിന്റെ ഒരു ഉപകാരസ്മരണയാണോ?
എന്റെ പാർട്ടി അധികാരത്തിലെത്തിയത് ഈ ജനങ്ങളുടെ സഹായത്തോടു കൂടി. പിന്നെ നിങ്ങൾ ഈ കോട്ടയത്തായതുകൊണ്ട് ഈ തുർക്കിയിൽ ഇപ്പം ഇന്ന് രാവിലെ ഇന്ന് വാർത്ത വായിച്ചില്ലേ നിങ്ങൾ? ഈ രാമക്ഷേത്രം സുപ്രീം കോടതി വിധി അനുസരിച്ച് എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയതിന് ശേഷം പണിതതാണ്. അവിടെ ഒരു രാജാവ് രാവിലെ എഴുന്നേറ്റിട്ട് ഒരു പള്ളി പൊളിക്കണം എന്ന് തോന്നിയാൽ അപ്പം പൊളിക്കുകയാണ്. രണ്ടായിരം മൂവായിരം കൊല്ലം പഴക്കമുള്ള ക്രൈസ്തവ ദേവാലയങ്ങളെല്ലാം പൊളിച്ച് മുസ്ലിം പള്ളികളാക്കുകയാണ്. വി ഡി സതീശനും മിണ്ടുന്നില്ല, ഗോവിന്ദനും മിണ്ടുന്നില്ല.
ഈ പാലയൂർ പള്ളിയുടെ കേസിൽ എന്താണ് ബി ജെ പി നിലപാട്?
ബി ജെ പിക്ക് അങ്ങനെ ഒരു നിലപാടുമില്ല. എല്ലാ പള്ളികളുടെയും അടിയിൽ പോയി കല്ല് തപ്പണ്ട എന്ന് ആർ എസ് എസിന്റെ സർസംഘചാലക് മോഹൻ ഭാഗവത് പറഞ്ഞിട്ടുണ്ട്. അതറിയാത്തവരാണ് ഈ സംസാരിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാടില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമാണ് ഞങ്ങളുടെ നിലപാട്.
സുരേഷ് ഗോപി തൃശ്ശൂരിൽ ആ, പ്രച- മത്സരിക്കുന്നതിന്റെ കാര്യം ചിത്രമൊക്കെ തെളിഞ്ഞു നിൽക്കുന്നു. തൃശ്ശൂരിലെ തന്നെ ഒരു ബി ജെ പി നേതാവാണ് ഈ വിവാദത്തിന് തിരികൊളുത്തിയത്.
ബി ജെ പി നേതാവല്ല, നിങ്ങൾ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്. ബി ജെ പിയിൽ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല, ആരും അങ്ങനെ പറയില്ല. അങ്ങനെ പറഞ്ഞാൽ അവർ പാർട്ടിയിൽ ഉണ്ടാവില്ല.
N S S general secretary കഴിഞ്ഞ തവണ കഴിഞ്ഞ മാസം പറഞ്ഞത് കേന്ദ്രവും സംസ്ഥാനവും കേന്ദ്രവും ന്യൂനപക്ഷ പ്രീണനം നടത്തുകയാണെന്നാണ്. അത് ആശങ്കയ്ക്കോ ആരോപണത്തിനോ ഒരു അടിസ്ഥാനമുണ്ടോ?
അതല്ലേ സത്യം. കേന്ദ്രം എന്താണ് നടത്തുന്നത്?
കേന്ദ്രവും
സംസ്ഥാനം കേന്ദ്രം ഏത് ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കുന്നത്?
അല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഞാൻ വായിച്ചില്ല അതേട്ടോ. ഞാൻ വിചാരിച്ച് കേരളത്തെ കുറിച്ചാണ് പറഞ്ഞത്.
ഈ കോഴിക്കോട് കോനാട് ബീച്ചിലെ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ.
ശരി. ആ ഇല്ല ഇല്ല ഇല്ല, അതും വ്യാജ ആരോ വാർത്തകളാണ്. ബി ജെ പിയുടെ മഹിളാ മോർച്ച എവിടെയും പോയിട്ടില്ല. ആ ബീച്ചിൽ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നതായിട്ട് അവിടുത്തെ വീട്ടമ്മമാർ പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ കുട്ടികൾ വഴിയാധാരാവുന്നതിനെതിരായിട്ട് ആ അമ്മമാർ പോയതാണ്.